നോക്കൂ, ഇതിപ്പോ ഞങ്ങളുടെ രണ്ടാമത്തെ ട്രിപ്പ് ഞങ്ങൾ ഇന്ന് അയക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെ ദാ ഈ വണ്ടി ഞങ്ങൾക്കായിട്ട് വന്നതാണ്. ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ ചിരിക്കുന്ന ഒരു ഫോട്ടോയും കൂടി അയക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് എഡിനോറയുടെ ഈ കിറ്റ് പതിനായിരം രൂപയ്ക്ക് മേൽ വിലയുള്ളത് നിങ്ങൾക്ക് ലഭിക്കുക. മിസ്വാക്ക് ട്രീ. അപ്പൊ ഇത് നമ്മുടെ പുരാതന കാലം തൊട്ട് നമ്മുടെ പൂർവികർ ഉപയോഗിച്ച് വരുന്ന വിർജിൻ കോക്കനട്ട് ഓയിലും കാശ്മീരി ഹണിയിലും ഹിമാലയൻ റോക്ക് സാൾട്ടിലും കൂടി മിക്സ് ചെയ്താണ് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയത്. ഇത് നമുക്കിങ്ങനെ
ഡയറക്റ്റ് കഴിക്കുകയോ?
പിന്നെന്താ പ്രശ്നം?
ആദ്യം പറഞ്ഞത് fz rover വന്നിരിക്കുന്നത് തിരുവനന്തപുരം Pangappara എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Edinora കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ വരാനുള്ള മെയിൻ കാരണം പറയുന്നത് ഒത്തിരി പ്രോഡക്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് production ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇന്ന് വരെ ഞാൻ paste നിർമ്മിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ kerala ത്തിൽ തന്നെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ആയുർവേദത്തിൽ തന്നെ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന രീതിയിലുള്ള paste നിർമ്മിക്കുന്ന ഒരു company ഉണ്ടെന്ന് അറിഞ്ഞു, Edinora company. അങ്ങനെ നേരെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ paste മാത്രമല്ല കേട്ടോ നിർമ്മിക്കുന്നത്, പല പ്രോഡക്റ്റുകളുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിന് മുന്നേ ആദ്യം നമുക്ക് കമ്പനിയുടെ എം ഡി പ്രഭാകർ സാർ ഒന്ന് പരിചയപ്പെടാം. സാർ, ഞാൻ ഇവിടെ വരേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എങ്ങനെയാണ് ഇവിടെ എത്തിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
ഇതൊരു പത്തിരുപത്തി മൂന്ന് വർഷത്തെ എഫോർട്ടാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു, പേറ്റന്റിന് അപേക്ഷിക്കണമായിരുന്നു. നമുക്ക് പേറ്റന്റ് പേറ്റന്റ് ആ പേറ്റന്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, പേറ്റന്റ് ഒക്കെ എടുത്തിട്ടുണ്ട് ഇതിനല്ലേ? ഓക്കെ,
അത് മാത്രമല്ല നമ്മളൊരു കംപ്ലീറ്റ് ഓറൽ ഹൈജീൻ ഉള്ള പ്രോഡക്റ്റാണ്. അത് കുറേ എണ്ണമുണ്ട്, അത് ഒരെണ്ണം കൊണ്ട് അത് തീരുന്ന കാര്യമല്ല. അത് അത് ഏറ്റവും ഹൈ ക്വാളിറ്റിയിലുള്ളതും നമ്മുടെ tooth paste തന്നെ ഉള്ളിൽ പോവാം, കുഴപ്പമില്ല, കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഉള്ളു പോയാലും പ്രശ്നമില്ല.
ഇല്ല.
ഇതിൽ നിങ്ങളിപ്പോ എഡിബിൾ ആണെന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഇതിൽ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്, അതേപോലെ തന്നെ ഇതിന്റെ production കാര്യങ്ങളാണ്. നമുക്ക് അതിലേക്ക് കടക്കാം.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മിസ്വാക്ക് ട്രീ, അതായത് ടൂത്ത് ബ്രഷ് ട്രീ എന്നാണ് അത് അറിയപ്പെടുന്നത്. അതിന് അറബിയിൽ നമ്മൾ അറാക്ക് ട്രീ എന്ന് പറയും.
ഓക്കെ,
അപ്പോൾ ഇത് നമ്മുടെ പുരാതന കാലം തൊട്ട് നമ്മുടെ പൂർവികർ ഉപയോഗിച്ച് വരുന്നതാണ്. അതിൻ്റെ കൂടെ ഇരട്ടി മധുരം, ത്രിഫല, അതായത് നെല്ലിക്ക, താന്നിക്ക, കടുക്ക, അതുപോലെ ജിഞ്ചർ, ക്ലോവ്, അങ്ങനെ തുടങ്ങി ഇരുപത്തിനാലോളം ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഈ പൗഡറും എസെൻഷ്യൽ ഓയിൽസ് എല്ലാം കൂടി വിർജിൻ കോക്കനട്ട് ഓയിലും കാശ്മീരി ഹണിയിലും ഹിമാലയൻ റോക്ക് സാൾട്ടിലും കൂടി മിക്സ് ചെയ്താണ് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമ്മൾ ഈ മെഷീനിലേക്ക് ആഡ് ചെയ്ത് അതിനെ സ്റ്റിർ ചെയ്ത് അതിൻ്റെ ആവശ്യത്തിന് ഹോമോജനൈസ് ചെയ്ത് അതിനെ പിന്നെ അതിലൊരു അതിനെ ഹീറ്റ് ചെയ്യും. ഏകദേശം നൂറ്റി മുപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡിലേക്ക് അത് ഹീറ്റ് ചെയ്ത് പിന്നെ അതിനെ കൂൾ ഡൗൺ ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ഇത് ഫില്ലിംഗ് മെഷീനിലേക്ക് പോയി ഫില്ല് ചെയ്ത് അതിനുശേഷം ബാച്ച് കോഡെല്ലാം അടിച്ച് പാക്ക് ചെയ്താണ് ഇത് പുറത്തു വരുന്നത്.
ഇന്ന് മാർക്കറ്റിൽ നമുക്ക് എത്രയോ പേസ്റ്റുകൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. എന്നാൽ ഈ ഒരു Edinora paste ഞാൻ ഉപയോഗിക്കണം എന്ന് പറയാനുള്ള ഒരു കാരണം എന്താണ്?
പേസ്റ്റുകൾ ഒരുപാടെണ്ണമുണ്ട്. അതേസമയം നമുക്ക് അസുഖവും വളരെ കൂടുതലുണ്ട്. എൺപത്തൊമ്പത് പോയിൻറ്റ് ആറ് ശതമാനം ആൾക്കാർക്ക് ദന്തരോഗം ഉണ്ടെന്നാണ് എൻ ഒ എച്ച് പി പറയുന്നത്.
ഓ
kerala ത്തിൽ അത് തൊണ്ണൂറ് ശതമാനമാണെന്നാണ് ഈ kerala ത്തിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ഡെൻ്റൽ ഡിപ്പാർട്ട്മെൻറ്റും കൂടി പറയുന്നത്.
ഓ.
ഓഹോ, അത് ശരി.
അപ്പോൾ അതിന് കാരണമുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ വായ്ക്കകത്തുള്ള നല്ല മൈക്രോബ്സിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ദന്ത സംരക്ഷണം മാത്രമേ നിങ്ങൾക്ക് ഒരു നാച്ചുറലായിട്ടുള്ള ദന്ത സംരക്ഷണം നൽകുകയുള്ളൂ. അതിനോടൊപ്പം തന്നെ ഈ ആൾക്കാർക്ക് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ളൊരു ദന്ത സംരക്ഷണം നൽകേണ്ടതെന്ന് അവർക്ക് അറിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ബ്രഷ് വെച്ച് പല്ല് തേക്കുകയാണ്. ചിലർ പല്ല് തേക്കുന്നത് ഇങ്ങനെ ആയിരിക്കും.
അതെ,
ഇത് നമ്മുടെ പല്ല് തേഞ്ഞു പോകാനും മോണ തേഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തേക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഈ രണ്ട് ഭാഗത്തെയും മോണ തുറന്നു പോകാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ തേക്കാൻ പാടില്ല.
തേക്കാൻ പാടില്ല.
ആ,
തേക്കേണ്ടത് യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്. ഇത് മാത്രമല്ല, ഈ paste തേക്കേണ്ടത് കൈകൊണ്ടെടുത്ത് മോണയിലും പല്ലിലും തേച്ച് നല്ലവണ്ണം പിടിപ്പിച്ച് മോണ സ്ട്രോങ് ആയാൽ മാത്രമേ നിങ്ങളെ പല്ല് സ്ട്രോങ് ആവുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മോണയിൽ നിന്ന് മേലോട്ടും ഈ മോണയിൽ നിന്ന് താഴേക്കും അകത്തും പുറത്തും അങ്ങനെ തേക്കാവൂ.
തുറന്ന് വെച്ചിട്ട് അങ്ങനെ തേച്ചാൽ മതി അല്ലേ?
തേച്ചാൽ മതി.
ഓ,
ഇത്രയും ചെയ്താൽ തന്നെയും ഈ രണ്ട് പല്ലുകളുടെ ഇട, ഇതാണ് ഏറ്റവും അപകടം പിടിച്ച സ്ഥലം.
ആ,
ഇവിടെ ആഹാരം നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് അതൊരു കോട്ടിങ്ങായിട്ട് ഇവിടെ വരികയും അത് അവിടെ ഇരുന്നിട്ട് ബാക്ടീരിയയുടെ വളർച്ചയെ കൂട്ടുകയും അങ്ങനെ ഇതിനിടയ്ക്കിൽ നിന്നാണ് തൊണ്ണൂറ് ശതമാനം പല്ലിൻ്റെ കേടുകളും വരുന്നത്. അപ്പോൾ അത് മാറണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഡെൻ്റൽ ഫ്ലോസ് ഹോൾഡറുണ്ട്.
ഓക്കെ.
നമുക്കിതുപോലെ ഡെൻ്റൽ ഫ്ലോസ് എടുക്കാം. ദാ ഇവിടെ നമുക്കിങ്ങനെ ചുറ്റാം, ഇതിങ്ങനെ കൊണ്ടുവരാം, ദാ ഇതിങ്ങനെ ഇവിടെ കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ ചുറ്റിക്കഴിഞ്ഞാൽ ഇത് റെഡിയായി നമ്മുടെ എല്ലാ പല്ലുകളുടെയും ഇടയിലേക്ക് പോകാനായിട്ടായി. അപ്പോൾ നമുക്ക് ഇതിനെ വെച്ചിട്ട് നമ്മുടെ ഈ പല്ലുകളുടെ ഇടയിലേക്ക് പതുക്കെ ഇറക്കിയിട്ട് നമുക്കിങ്ങനെ പിടിച്ച് ഇത് കളയാം.
ആ, ഇത് ഉള്ളിലുള്ള പല്ലൊക്കെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ആ അതെ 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 നമ്മുടെ ഏറ്റവും ടോപ്പ് സെല്ലർ പേസ്റ്റാണ് Edinora സെൻസിപ്രോ. ആ പേര് കേൾക്കുന്നത് പോലെ തന്നെ സെൻസിറ്റിവിറ്റി, ഡയബറ്റീസ് ഒക്കെ ഉള്ളവർക്ക് വളരെ ഗുണപ്രദമായിട്ടാണ് എല്ലാവരും അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ടെസ്റ്റ് റിസൾട്ടുകളിലും അത് അങ്ങനെ തന്നെയാണുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് ആഡഡ് കളറൊന്നുമില്ല, അതേപോലെ ആഡഡ് ഫ്ലേവറുമില്ല.
ഓക്കെ.
ഇതിൻ്റെ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസുകളുടെ കളറും ഫ്ലേവറുമാണ് ഉള്ളത്. ഇത് ഇതൊരു ഇത് അല്ലല്ല, ഇതൊരു ഡാർക്ക് ബ്രൗൺ ആണ്.
ആ, ഇതിന്റെ കളർ എന്താ, വൈറ്റ് ആണോ വരുന്നത്?
കാരണം ഹെർബൽ പൗഡേഴ്സിൽ നമ്മൾ ഹണി ചേർക്കുമ്പോഴും കോക്കനട്ട് ഓയിൽ ചേർക്കുമ്പോഴും അത് ഈ കളറാണ് വരുന്നത്. ഇത് നോക്കൂ, ഇത് നല്ല നല്ല വെറൈ വെറൈറ്റി സാധനമാണ്.
വൗ, ഇതൊരു ഒരു വെറൈറ്റി കളറാണല്ലേ? നമ്മളൊരു ചോക്ലേറ്റിന്റെ ഒരു കളർ പോലെ.
ആ അതെ, അത് മാത്രമല്ല, ദാ ഇത് നമുക്കിങ്ങനെ
ഡയറക്റ്റ് കഴിക്കുകയോ?
പിന്നെന്താ പ്രശ്നം?
ആദ്യം പറഞ്ഞത് അത് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ് Edinora-യുടെ പ്രത്യേകത അല്ലേ?
ആ എന്താ പ്രശ്നം? ഇത് കഴിച്ച് ഉള്ളിൽ പോയാൽ പോലും കുഴപ്പമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ,
പല്ല് തേച്ചിട്ട് നമ്മളാരും കഴിച്ചിറക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. മറ്റൊരു കാര്യം, നമ്മൾ സാധാരണ രീതിയിൽ ഏത് paste ഉപയോഗിച്ച് കഴിഞ്ഞാലും കുറച്ച് നേരത്തേക്ക് നമ്മുടെ സാധാരണ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ ടേസ്റ്റ് പെട്ടെന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നില്ല, ഒരു തരിപ്പ് പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ആ ഒരു പ്രശ്നം ഈ ഒരു പേസ്റ്റിന് വരുന്നുണ്ടോ?
നമ്മുടെ പേസ്റ്റിന് വരില്ല എന്ന് മാത്രമല്ല, പൊള്ളൽ അല്ലെങ്കിൽ എരിവെന്ന് പറയുന്നത് ഒരു ടേസ്റ്റ് അല്ല, അത് യഥാർത്ഥത്തിൽ ഒരു ഒരു ബേണിങ് ഫീലാണ്.
ഓക്കെ.
അതുണ്ടാകുന്നതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ അതങ്ങ് മാറിപ്പോകും.
നമ്മൾ ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കളായിട്ട് പലതും നമ്മൾ ഉപയോഗിക്കുന്ന പല വലിയ രീതിയിലുള്ള പൈസ നമ്മൾ പല മേഖലയിലും മുടക്കുന്നുണ്ട്. എന്നാൽ ഓറൽ ഹൈജീനിക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കണം?
ഒന്ന്, സേഫായിട്ടുള്ളൊരു paste. രണ്ട്, സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രഷ്. മൂന്ന്, ഇന്റർഡെന്റൽ ക്ലീനിങ്ങിനുള്ള ഫ്ലോസും ഫ്ലോസ് ഹോൾഡറും.
ഓക്കെ,
പിന്നെ വേണ്ടത് ഫ്രഷ് ബ്രത്ത് വേണം എന്നുള്ളവർക്ക് അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി ഉപയോഗിക്കാനായിട്ട് മൗത്ത് വാഷ് ഉണ്ട്. ഇത് എഡിബിൾ ഗ്രേഡാണ്, പ്രീബയോട്ടിക് ആണ്.
ഓക്കെ
ഇത് ഉപയോഗിച്ചതിന് ശേഷം കൂടുതൽ വെള്ളം ഒഴിച്ച് കഴുകേണ്ടെന്ന് ആവശ്യമില്ല, വേണമെങ്കിൽ കുടിച്ചിറക്കാവുന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ
പിന്നെ ശരിക്കും ഗമ്മിന് എന്തെങ്കിലുമൊക്കെ തകരാറുള്ളവർക്ക് കൂടുതൽ സമയം അത് ഉപയോഗിക്കണം. നമ്മുടെ tooth paste കുറേ ഹെൽപ്പ് ചെയ്യും, എങ്കിലും കൂടുതൽ സമയം ഉപയോഗിക്കണമെങ്കിൽ ഈ ഗം റിവൈവ് സീറം അവർക്ക് ഉപയോഗിക്കാം.
ഓക്കെ
അതുപോലെ ചായ കോഫിയൊക്കെ ഉപയോഗിച്ചിട്ട് വാ കഴുകാതെ നടക്കുന്നവർക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ടീത്ത് വൈറ്റനിങ് പൗഡർ.
ഓ
അതുപോലെ ടങ് ക്ലീനർ.
ആ ഇത് എല്ലാമാണ് ശരിക്കും Edinora മെയിനായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
നമ്മളിത് എത്ര ആയുർവേദിക് ആണെന്ന് അല്ലെ എഡിബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ജനങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അത് ഏതെങ്കിലും ഒരു paste വെച്ചിട്ട് പല്ല് തേക്കുക എന്നുള്ളത്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിന് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ടോ?
അതിപ്പോൾ എഡിബിൾ tooth paste എന്ന് പറയുമ്പോൾ എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ട്, tooth paste കഴിച്ച് ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന്.
യെസ്.
ഒരാളിനും ഒന്നും സംഭവിക്കുന്നത് ഒരു ദിവസം കൊണ്ടല്ല, അത് പല ദിവസങ്ങൾ കൊണ്ടാണ്. നമ്മുടെ വായ്ക്ക് ശരിക്കും വലിയ പെർമിബിലിറ്റിയാണുള്ളത്, വലിച്ചെടുക്കാനുള്ള കഴിവാണുള്ളത്. അതുകൊണ്ടാണ് ചില അസുഖങ്ങൾക്ക് ഡോക്ടേഴ്സ് നമുക്ക് നാക്കിനടിയിൽ ഗുളിക വെക്കാനായിട്ട് തരുന്നത്. നമ്മുടെ നമ്മുടെ വായിൽ കൂടെ വിഴുങ്ങുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ അത് ബ്ലഡിലേക്ക് അത് കലരും.
ആ
അപ്പോൾ അതുകൊണ്ട് അതാണ് ചെയ്യുന്നത്.
ശരിയാ. അപ്പൊ വായിൽ അത്രയും ഫാസ്റ്റ് ആയിട്ട് വലിച്ചെടുക്കാനുള്ള ഒരു ഇതുണ്ട് അല്ലേ?
അതെ അതെ. അതിനേക്കാൾ നിങ്ങൾ ഇതൊന്ന് ആലോചിച്ചാൽ മതി, വായിക്ക് ഇത്രയും കഴിവുണ്ട്, നിങ്ങൾ വായിക്കകത്ത് എന്തെങ്കിലും വെക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പെട്ടെന്ന് ടേസ്റ്റ് അറിയുന്നത്? അത് അത്രയും പെട്ടെന്ന് തലച്ചോറിലേക്ക് ആ സിഗ്നൽ എത്തുന്നത് കൊണ്ടാണ്.
യെസ് യെസ്
ഇപ്പോൾ നിങ്ങളുടെ ഈ മലപ്പുറം ഭാഗത്തേക്കൊക്കെ, കണ്ണൂർ ഭാഗത്തൊക്കെ ഈ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് എത്രയോ പേർക്ക് കിഡ്നിക്ക് തകരാറ് വന്നു.
ആ യെസ്.
അപ്പോൾ അതുപോലെ സ്കിന്നിൻ്റെ പെർമിബിലിറ്റിയേക്കാളും വളരെയധികം പെർമിബിലിറ്റി ഉള്ളതാണ് നമ്മുടെ വായ. അവിടെ നമുക്ക് അനാവശ്യമായ ഒരു സാധനവും വെക്കാൻ പറ്റില്ല. ഒരു tooth paste വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര കഴിയാലും നിങ്ങളൊരു ആഹാരം കഴിക്കുന്നവരെ അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങളുടെ വായ്ക്കകത്ത് നിൽക്കത്തില്ലായോ? അപ്പോൾ
അവിടെയാണ് നമ്മൾ do not swallow എന്ന് പറയുന്ന ആ പേസ്റ്റുകൾ ഉപയോഗിക്കുന്നത് അല്ലേ?
യെസ് യെസ്, അതെല്ലാം അവരോരുത്തരുടെ ഇഷ്ടമാണ്, അവരവർക്ക് അത് ചെയ്യാം.
ആ
പക്ഷേ നമ്മളത് കറക്റ്റായിട്ടുള്ള പ്രോഡക്റ്റ് കൊടുക്കാൻ ശ്രമിക്കുന്നു.
ഓക്കെ. മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക, ജനങ്ങൾ ശ്രദ്ധിക്കുക.
അതെ അതെ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടത് ഓറൽ കെയർ പ്രോഡക്റ്റുകളാണ്. ഇനി നമുക്ക് സേഫായിട്ടുള്ള സ്കിൻ കെയറും ഹെയർ കെയർ പ്രോഡക്റ്റും ഉണ്ട്.
ഓക്കെ
ഇത് സഫ്രോൺ ഫേസ് വാഷാണ് രാവിലെ ഉപയോഗിക്കാനുള്ളത്.
ഓക്കെ
ഇത് സോപ്പിന് പകരം ഉപയോഗിക്കാനുള്ള ഓർക്കിഡ് ഷവർ ജെല്ലാണ്.
ആഹാ
ഇത് ഹെയർ, എൻ്റെ ഹെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം ഇങ്ങനെ പൊങ്ങിയേ നിൽക്കുകയുള്ളൂ. ഇത് five five X hair proteins ആണ്. ഇതിന് അഞ്ച് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നമുക്ക് ഹെയർ സെറ്റ് ചെയ്യാം. രണ്ട്, നമ്മുടെ ഹെയർ ഗ്രോത്തിന് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഹെയർ ഫാൾ അത് കുറയ്ക്കും. അതുപോലെ ഡാൻഡ്രഫിനെ കൺട്രോൾ ചെയ്യും. അതുപോലെ പ്രിമച്ചർ ഗ്രേയെ കൺട്രോൾ ചെയ്യും.
ഓക്കെ
പിന്നെ നമ്മുടെ ട്രോപ്പിക്കൽ റീജിയനിലുള്ളവർക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് നമ്മുടെ കഴുത്തിൻ്റെ അടി, അതുപോലെ അണ്ടർ ആം, അതുപോലെ ഗ്രോയിൻ ഏരിയ, അതായത് പ്രൈവറ്റ് പാർട്ടിൻ്റെ രണ്ട് ഭാഗത്തുമൊക്കെ കറുപ്പ് വരുന്നത്. അപ്പോൾ അവർക്കിത് ഉപയോഗിക്കാം. പക്ഷേ ഉപയോഗിച്ചെന്ന് പറഞ്ഞ് ഒരു ദിവസം കൊണ്ട് തുടച്ചെടുക്കാൻ പറ്റുമെന്നൊന്നും വിചാരിക്കരുത്. കാരണം അത് വർഷങ്ങളോളം അവർക്ക് വന്നിരിക്കുന്നതാണ്. ഒരു നാലഞ്ച് പിന്നെ സ്കിൻ ടേൺ ഓവർ കൊണ്ട് ഇത് മാറുകയുള്ളൂ.
ഓക്കെ
അതുപോലെ ഡ്രൈ സ്കിന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ പ്രോഡക്റ്റ്. ഇത് അലോവേര കുക്കുംബർ ജെല്ലാണ്. ഒറിജിനൽ അലോവേരയും കുക്കുംബറുമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് രാത്രി നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും പൊടിപടലങ്ങൾ നമ്മുടെ മുഖത്ത് പറ്റും. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ് ചാർക്കോൾ ഫേസ് വാഷ്.
സാർ, നമ്മൾ ഇതിന്റെ ഇടയിൽ വാട്സപ്പിലൊക്കെ കണ്ട ഒരു വലിയൊരു പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു കളറ്, കളറിന്റെ പ്രശ്നങ്ങൾ, റെഡ് ഗ്രീന് ബ്ലാക്ക് ഒക്കെ പറഞ്ഞിട്ട്, ഇതിന്റെ സത്യാവസ്ഥ എന്താണ്?
ഇത് ക്രിമ്പ് ചെയ്യുന്ന സീലിംഗ് മെഷീനുള്ള സെൻസ് ചെയ്യാനുള്ള ഒരു വരയാണിത്. ഇതിൻ്റെ ഇതിൻ്റെ കറക്റ്റ് ലൈൻ കിട്ടാൻ വേണ്ടി.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് ഏത് കളർ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
അടിപൊളി. നമ്മളൊക്കെ ഇത് കേട്ടിട്ട് വല്ലാതെ പേടിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ paste വാങ്ങിക്കുമ്പോ ആദ്യം അതാ നോക്കുക. ഇവിടെ
പക്ഷേ അതേസമയം ഈ പച്ച കളറ് അത് വെഗാൻ ആയുർവേദം സൂചിപ്പിക്കുന്നതാണ്.
ആ ആ ഇവിടെ കാണിക്കുന്ന ഒരു ഡോട്ട് ആയിട്ടുള്ള ഒരു പച്ച കളർ അല്ലേ?
ആ, അതെ അതെ അതെ.
ആ ഓക്കെ ഓക്കെ
അത് ചിലർക്ക് ചുവപ്പും റെഡ് കറുപ്പും ഒക്കെ കൊടുക്കാൻ പറ്റത്തുള്ളൂ, അത് മാൻഡേറ്ററി ആണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി അല്ലേ?
പക്ഷെ ഇതല്ല സാധനം അത്. അത്
ഓക്കെ, നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ പ്രോഡക്റ്റ് എങ്ങനെ കിട്ടുന്നത്, എങ്ങനെയാണ് നിങ്ങൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
വളരെ എളുപ്പമല്ലേ? നിങ്ങളുടെ കയ്യിൽ എല്ലാ പേരുടെ കയ്യിലും സ്മാർട്ട് ഫോണുണ്ട്. ജസ്റ്റ് ഒന്ന് Edinora എന്ന് ടൈപ്പ് ചെയ്താൽ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തും.
ഓ
രണ്ടാമത് നിങ്ങൾക്ക് nine six four five three eight double zero one two എന്നുള്ള നമ്പറിൽ വിളിച്ചാൽ കിട്ടും.
ഓക്കെ
അല്ലെങ്കിൽ Edinora ഡോട്ട് കോം എന്ന് ടൈപ്പ് ചെയ്താൽ കിട്ടും. ആമസോണിൽ കിട്ടും, ഫ്ലിപ്കാർട്ടിൽ കിട്ടും, മീഷോ, ജിയോ, ഫസ്റ്റ് ക്രൈ, ഇവിടെ എല്ലായിടത്തും കിട്ടും. മാത്രമല്ല നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ട ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ഷോപ്പുകൾ നമ്മുടെ kerala ത്തിലുണ്ട്. കർണാടകയിൽ കുറച്ച് ഷോപ്പുകളുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. ഇവരെല്ലാം നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങി വെച്ചിട്ട് അവർ തന്നെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ആ പ്രോഡക്റ്റ് അത്രയും ഇഷ്ടപ്പെട്ടു, അവർക്ക് അത്രയും ഗുണം ചെയ്തുകൊണ്ടാണ് അവർ വിൽക്കുന്നത്.
ഓ ഇത്രയാണ് എഡിനോറയുടെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മുടെ ഉള്ളിൽ പോയാലും നമുക്ക് പ്രശ്നമില്ലാത്ത tooth paste നമ്മൾ കണ്ടു. അതേപോലെ തന്നെ സേഫ് ആയിട്ടുള്ള പേഴ്സണൽ കെയർ പ്രോഡക്റ്റുകളും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലെ? ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നമുക്ക് ഒരു ഗിഫ്റ്റ് ഹാമ്പർ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതായത് പതിനായിരം രൂപയുടെ ഒരു ഫുൾ കിറ്റാണ് Edinora നമുക്ക് തരാൻ പോകുന്നത്. മൂന്ന് പേർക്കാണ് അത് കിട്ടാൻ പോകുന്നത്. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ഒരു കമന്റ് ചെയ്യുക, ഒരു പുഞ്ചിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ ഈ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.